Hi, NandusVlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കുറച്ച് കമന്റ്സ് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാ നമ്മളെ കുറിച്ച് കുറച്ച് കമന്റ്സ്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാന്ന് വെച്ചാ, എന്താ വെച്ചാ അത് ഞാൻ സത്യം പറഞ്ഞ ഞാനത് അന്വേഷിക്കാറുണ്ട് ആ വിഷയങ്ങളൊക്കെ. പക്ഷെ അത് പറയണ്ടെന്ന് വെച്ചതാണ് ആ കാര്യം.
തുടങ്ങിയ.
അപ്പൊ ഏട്ടൻ അവിടേക്ക് അകത്ത് പോയതാണ് കേട്ടോ. അപ്പൊ ഞാന് പറയാൻ വന്നത് വേറെ ഒന്നല്ല.
പറഞ്ഞ കാര്യം ഇല്ലേ?
ഇല്ല, പറയട്ടെ പറയട്ടെ.
ആ. ആ, പറയ്.
പറയാൻ വന്നത് വേറെ ഒന്നല്ല കേട്ടാ. കുണിക്കുമോള് ഹോസ്പിറ്റലായത് അറിഞ്ഞില്ലേ? നീ എന്തോ ഒരു കൂടപ്പുറപ്പാണ്, നിനക്ക് എന്താ ഒരു വിഷമമില്ലാത്ത, നീ എന്താ അന്വേഷിക്കാത്ത, നീ സ്വന്തം ചേച്ചിയാണോ, നീ ജീവനെ പോലെ അനിയത്തിനെ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് നീ എന്താ അന്വേഷിക്കാത്തെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ എന്റെ അനിയത്തിയുടെ കാര്യം ഞാൻ അന്വേഷിക്കാന്നിരിക്കുവോ? അതിപ്പോ ആര് പറഞ്ഞാന്നില്ലെങ്കിൽ ആര് പറഞ്ഞാലും എനിക്ക് ഒറ്റയ്ക്കറിയാലോ എന്റെ അനിയത്തിയുടെ കാര്യം ഞാൻ എന്ത് ചെയ്യണമെന്ന്. സത്യം പറഞ്ഞ കുണിക്കുമോള് ഹോസ്പിറ്റലാന്ന് ഞാൻ അറിഞ്ഞത് ഓണത്തിന്റെ അന്നാണ്. ഓണത്തിന്റെ അന്ന് ഞാൻ അറിഞ്ഞപ്പോ തൊട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരുന്നു. ഒരു ഓണം ആഘോഷിക്കാനുള്ള ഒരു ഇതന്നെ എനിക്ക് ഉണ്ടായില്ല കുറെ നേരത്തേക്ക്. രാവിലെ ഒന്നും ഞാൻ അതുകൊണ്ട് തന്നെ രാവിലെ എന്റെ വ്ളോഗ് കണ്ടറിയാം, ഓണം വ്ളോഗിൽ ഞാനൊന്നും എടുത്തിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും മെസ്സേജ് അയച്ചു നോക്കാന്ന് വെച്ചിട്ട് ഞാൻ കുണിക്കുമോൾ അമ്മയുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. കുണിക്കുമോൾക്ക് എങ്ങനെയുണ്ട് ചോദിച്ചു. അവളുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറുണ്ണായിരുന്നത് തന്നെ, അല്ലേ?
അതെ.
ഏട്ടൻ തന്നെ അറിയാം. ഏട്ടൻ തന്നെ എന്നോട് ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ വിഷമിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു കുണിക്കുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓണാഘോഷിക്കാനും, അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓണാഘോഷമൊക്കെ. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞോണ്ടിരിക്കായിരുന്നു അവർക്ക് ഓണമല്ലെന്ന് തോന്നുന്നു, അവള് ഹോസ്പിറ്റലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു. ഞാൻ പറയും കുണിക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ പട്ടുപാടൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്യുമ്പോ പിന്നെ എന്റെ ഒരു അനിയത്തിയല്ലേ, അവള് ഇങ്ങനെ ഹോസ്പിറ്റലിൽ എടുക്കുമ്പോ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ആ മെസ്സേജ് അയച്ചപ്പോ എനിക്ക് കുണിക്കുമോള് റിപ്ലൈ തന്നുട്ടാ, കുണിക്കുമോൾക്ക് കുഴപ്പമൊന്നുമില്ല, കുണിക്കിനെ ചോറുണ്ണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ 2 ദിവസം കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോ എനിക്ക് സന്തോഷമായി. ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു, കുണിക്ക ചോറുണ്ടോന്നൊക്കെ ചോദിച്ച് റിപ്ലൈ കൊടുത്ത് കുണിക്കുമോളെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അപ്പൊ എന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി. അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്ക് സന്തോഷമായിട്ട്. എന്താ വെച്ചാ എന്റെ അനിയത്തിയുടെ കാര്യങ്ങൾ എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കും. അത് ഏട്ടനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മെസ്സേജ് അയച്ചത് കേട്ടോ. ഏട്ടൻ അങ്ങനത്തെ ഒരു കാര്യത്തിന് പ്രശ്നമില്ല അല്ലെ? ഞാനിപ്പോ എന്റെ അനിയത്തിയുടെ കാര്യത്തിന് മെസ്സേജ് അയക്കണോണ്ടോ ഒന്നിനും ഏട്ടന് പ്രശ്നമില്ല. എന്ന് വെച്ചാൽ അത് എന്റെ കൂടെ പുറപ്പല്ലേ, അതിനിപ്പോ ഏട്ടൻ തടസ്സം നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ് അല്ലെ?
ആ ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോ നമ്മ അല്ലേ ഈ പറഞ്ഞ പോലെ ആർക്കായാലും വിഷമം ദേഷ്യവും വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ദേഷ്യവും ഇതൊന്നും പിടിച്ചിക്കണ്ട സമയമല്ല. എന്താ വെച്ചാ ഒന്നാമത് അവള് കുഞ്ഞൊരു കുട്ടിയല്ലേ. ഇപ്പൊ കുണുക്കനായാലും കുണിക്കായാലും കാർത്തുമോളായാലും ആരായാലും ഇപ്പൊ എന്റെ കൂടെ പുറപ്പ് ഇപ്പൊ പൊന്നീച്ചയായാലും ആരായാലും ചേട്ടനായാലും അമ്മയായാലും അച്ഛനായാലും ഇവർക്ക് ആർക്കും വയ്യാണ്ടായാലും എനിക്കത് ബാധിക്കും.
എന്താ വെച്ചാ അതെനിക്ക് വിഷമം. ഞാനിപ്പോ അച്ഛമ്മ ഹോസ്പിറ്റലാന്ന് പറഞ്ഞാൽ എനിക്കത് വിഷമം തന്നെയാണ്. എന്താ വെച്ചാ എല്ലാവരും എന്റെ ആണല്ലോ. പിന്നെ നമുക്ക് എത്ര കുറച്ച് പ്രശ്നങ്ങൾ ഇടയിൽ ഉണ്ടായ പോലും നമുക്ക് എത്രയായാലും നമുക്ക് അവരെ നമ്മുടെ തന്നെയാണ്.
ആ
അതെന്തായാലും നമുക്ക് വിഷമം ഉണ്ടാവും. ആ വിഷമം കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, അല്ല അറിഞ്ഞു. ഞാൻ ഇതൊന്നും വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടാ.
അയ്യോ
വേണമെങ്കിൽ ഞാൻ സൈഡിൽ എന്റെ കമന്റ്സ് വേണമെങ്കിൽ കൊടുക്കാൻ എൻ്റെ ഉണ്ട്, എടുക്കണ്ടേ, കൊറേ കമന്റ്സ് ഉണ്ട്.
അല്ല ഉണ്ടല്ലോ.
ഞാൻ നോക്കട്ടെ കേട്ടാ, ഒരു മിനിറ്റ്, അവര് സംസാരിച്ചാട്ടെ.
ആ അപ്പൊ ഈ പറഞ്ഞ പോലെ വേറൊന്നല്ല, ഇങ്ങനെ ഈ പറഞ്ഞ മെസ്സേജ് വരുമ്പോഴാണ് നമുക്ക് ആദ്യം വിചാരിച്ച് വേണ്ട, പിന്നെ ഇതന്നെ വന്നോണ്ട് വന്നോണ്ട് വന്നോണ്ടിരിക്കുക. ഈ കുണിക്കയുടെ കേസ് ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്. നമ്മൾ ഈ സൈബർ ആക്രമണം പോലെയാണ് വന്നോണ്ടിരിക്കണത്.
ആ ഞാനിപ്പോ എന്നെ അനിയത്തിയുടെ കാര്യം അന്വേഷിക്കുന്നുണ്ടല്ലാണ്ട്.
എന്നെയും കുറ്റപ്പെടുത്തിയിട്ട് വരുന്നുണ്ട്. ചിലപ്പോ ഞാൻ ഇങ്ങനെയാണ്, അവളെ പിടിച്ചു നിർത്തിയേക്കാണ് വീട്ടില്, ഒരു എന്താ പറയാ, സ്വന്തം അനിയത്തിനെ പോലും കാണിക്കാത്ത ഒരു ക്രൂരനാണോ ഗോകുല്? എന്ത് കാര്യമുണ്ട്? എന്ത് കാര്യമുണ്ട് ഇങ്ങനെ പറയേണ്ടത്? സൈബർ പുള്ളിങ് പോലെ വന്ന് ആക്രമിക്കേണ്ട എന്ത് കാര്യമുണ്ട്? ഞാൻ അത്ര ദുഷ്ടനൊന്നല്ല.
ഇതാണ് കമന്റ് കേട്ടാ, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇങ്ങനെ കമന്റ് ഇത് മാത്രല്ല ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടാ. ഞാനിതിപ്പോ പെട്ടെന്ന് മേളിൽ എടുക്കണത് എടുത്തു എന്നുള്ളു.
അതെ, ഞാൻ വേറെ സ്ഥലത്ത് പോണം, സമയമില്ല ഒന്നാമത്തെ, അതിനിടയിലാണ് കൊടുക്കണത്.
ഇഷ്ടം പോലെ കമന്റ്സ് ഉണ്ട്. എന്താ വെച്ചാ ഒന്നാമത് ഞാൻ എന്റെ കുട്ടിക്ക് മോൾക്കൊക്കെ വിശേഷം അന്വേഷിക്കുന്ന ഒന്നും എനിക്കിപ്പോ അറിയിക്കണത് ഒരു ഇതില്ല. പക്ഷെ ഇങ്ങനെ നമ്മളെന്നെ ഇട്ട് കുറ്റപ്പെടുത്തുമ്പോ നമുക്കതൊന്നും പറയണമെന്നില്ല. എന്തായാലും ഞാൻ അവളെ ജീവനെ പോലെ സ്നേഹിക്കണത് പറഞ്ഞ സ്നേഹിക്കുന്നുണ്ട്. എനിക്കിപ്പോ എല്ലാരും എന്റെ ജീവന തന്നെയാണ്. കുണുക്കിക്കായാലും കുണുക്കനായാലും കാർത്തൂനായാലും എന്ത് പറ്റിയാലും എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. അവള് ഹോസ്പിറ്റലാന്ന് അറിഞ്ഞപ്പോ ഏട്ടനറിയാം ഞാൻ ഒട്ടും മിണ്ടിയിട്ടില്ല, ഭയങ്കര സൈലന്റ് ആയിരുന്നു അല്ലെ, ഒരു ഉഷാറുണ്ടായില്ല എനിക്ക്. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവളെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴാണ് പിന്നെ ഞാൻ അവളെ ഓണത്തിന് സദ്യയൊക്കെ കഴിക്കണ കണ്ടപ്പോ എനിക്ക് ഓക്കെ. എന്താ വെച്ചാ ഞാൻ അറിഞ്ഞു എന്റെ ഉണ്ണിക്ക് ഒരു പ്രശ്നമില്ല, അവള് ഓക്കെയാണെന്ന്. അവൾക്ക് ചെറിയ പനി വന്നതാന്ന് തോന്നുന്നു, പനി വന്നതല്ലേ, അവളിപ്പോ ഓക്കെയാണ് കേട്ടാ. പിന്നെ വേറൊരു കമന്റ് കൂടി ഉണ്ട്, എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണ ഒരു കമന്റാണ് ഏട്ടന് ജോലിയില് ജോലിയില് ജോലിയില്. ഏട്ടൻ തന്നെ പറയും.
ആ അതന്നെ. ഇപ്പൊ ഈ ഓണത്തിന്റെ വ്ളോഗ് ഇട്ടപ്പോ തന്നെ സന്തോഷത്തോടെ വ്ളോഗ് ഇട്ടപ്പോ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്. നിനക്ക് വല്ല പണിക്കും പോക്കൂടെ? ഇതാണ് അല്ല ഞാൻ പറയാ, ഇതാണ് യൂട്യൂബാണ് എന്റെ പണി. എന്തേ ഇങ്ങനെ പറഞ്ഞാലും പ്രശ്നമുണ്ടാ? കുഴപ്പമില്ലല്ല. അല്ല, ഈ പറഞ്ഞ പോലെ ഇതാണ് എന്റെ പണി. കഴിഞ്ഞില്ലേ പരിപാടി, കഴിഞ്ഞില്ലേ?
നമ്മളിഷ്ടം പോലെ വട്ടം പറയണ്ട ഏട്ടൻ വെഡിങ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഏട്ടൻ ഇൻസ്റ്റ ഉണ്ട് ഇപ്പൊ GK cinematic, അത് എടുത്തു നോക്കിയാൽ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇങ്ങനെ വർക്കുകളുടെ വീഡിയോസ് ഇടുമ്പോ നമുക്കറിയാലോ, വർക്കില്ലാണ്ട് നമുക്ക് ഇടാൻ പറ്റുമോ? അത് വേറെ ഒരാളുടെ വർക്കില്ലല്ലോ, ഏട്ടന്റെ വർക്കാണ്, ഏട്ടൻ വർക്കിന് പോവുന്നുണ്ട്. ഇനിയിപ്പോ ഇന്ന് 7-ാം തീയതി ഒക്കെ പോയിട്ട് എപ്പോഴാ വൈകിട്ടൊക്കെയാണ് വന്നത്.
ആ
ഓണത്തിന്റെ പിറ്റേന്റെ പിറ്റേ ദിവസം ഒക്കെ വർക്കുണ്ടായി.
കണ്ടിന്യൂസ് 3 ദിവസം അടുപ്പിച്ചങ്ങ് ഞാൻ വന്നിട്ടില്ല.
ആ ഇപ്പൊ അതിന്റെ എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്നിട്ടുള്ളൂ.
എന്നിട്ടാണ് ഇപ്പൊ വന്നിട്ടിരുന്നിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് പുറത്തേക്ക് പോകണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അത്യാവശ്യം എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. നമ്മൾ പിന്നെ പറഞ്ഞിട്ടാ
ചെലപ്പോ ഇനി അറിയുന്ന ആൾക്കാരെന്നെ ഇടണേയിരിക്കും കേട്ടാ, പറയാൻ പറ്റില്ല എനിക്ക് മോനെ.
എനിക്ക് തോന്നുന്നത് അറിഞ്ഞിട്ട് തന്നെ ഇടുന്ന പോലെ.
അറിഞ്ഞിട്ട് തന്നെ വെറുതെ ഇങ്ങനെ നമ്മളെ ചൊറിയൂലിരുന്നിട്ട്.
നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞ വീഡിയോസിന്റെ അടിയിൽ തന്നെ ഈ കമന്റ് കാണുന്നുണ്ട്. നമ്മളെ മനഃപൂർവ്വം ഇട്ടിട്ട് നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിഷമിപ്പിക്കാന്നുള്ള ഒരു ചിന്തയാന്ന് തോന്നുന്നു.
ആ എന്തിനാണ് ഇപ്പൊ ടാർഗറ്റ് ചെയ്യുന്നത്? അതൊക്കെ എന്തിനാണ്? പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ഇപ്പോഴും വന്നോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മര്യാദക്ക് പോവല്ലേ ജീവിതം.
നമ്മളെ നെഗറ്റീവ് ഇട്ടവരോട് പറഞ്ഞിട്ടല്ല, നമ്മളെ സ്നേഹിക്കണവരോടല്ല.
ആ
പിന്നെ നമ്മൾ എല്ലാരും പറയുന്നുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാര്യം പറയുമ്പോ നിങ്ങൾക്ക് ഇത് കേൾക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ കേൾക്കണോണ്ട് കുഴപ്പമില്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കും കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോഴാണ് ഇപ്പൊ നമുക്ക് വിഷമം. ഇപ്പൊ വർക്കിനേട്ടൻ പോകുന്നുണ്ട്, അതിന് കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോ ഏട്ടന് എത്രത്തോളം വിഷമം ഉണ്ടാവും. വർക്ക് പോയി ക്ഷീണിച്ചു അതിരിക്കണ നേരത്തെ ചിലപ്പോ കമന്റ് നോക്കുമ്പോഴാണ് ഇത് കാണുക, ജോലിക്ക് പോണില്ല ജോലിക്ക് പോണില്ല.
അതെ.
അപ്പൊ എത്ര വിഷമം ഉണ്ടാവും അല്ലേ?
ആ ആ
അത് ഇപ്പൊ നമുക്കറിയാലോ. എന്നോടും പറയും, കുഞ്ഞിനെ എന്തിനു ചെയ്തൂടാ, ഒറ്റയ്ക്ക് കാശുണ്ടാക്കി. ഞാൻ കാശുണ്ടാക്കുന്നുണ്ട്, വീട്ടിലിരുന്നോണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഷൂട്ടുകളും കാര്യം ചെയ്ത് ഞാൻ കാശുണ്ടാക്കുന്നുണ്ട് ഇല്ലേ?
അതെ
എനിക്കുള്ളതായിട്ട് ഞാൻ അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാരും ഇനി ചിന്തിക്കില്ല, പുറത്തു പോയി വന്നാലേ നമുക്ക് ജോലി ആവുള്ളൂ, അതുകൊണ്ട് അങ്ങനെ കിട്ടണ കാശ് മാത്രം കാശാവുള്ളൂ എന്നുള്ള ചിന്ത തന്നെ ചിലവരിലുണ്ട്. അതൊക്കെ വിടണം. എന്താ വെച്ചാ നമുക്കൊരു ഒന്നും ചെയ്യാതെ നമുക്ക് ഒരാള് ഇരിക്കണ കാശ് നമ്മുടെ കയ്യിൽ എത്തൂല അല്ലെ?
അതെ, പണിയെടുത്താലല്ലേ പൈസ കിട്ടുള്ളൂ ഏതൊരു ജോലി.
നമ്മള് കക്കണമില്ല, തട്ടിപ്പറിക്കുന്നില്ല. നമ്മുടെ കയ്യിലേക്ക് അവര് തരണമെങ്കിൽ നമ്മൾ അതിനുള്ള തൊഴിൽ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ്.
അതെ, എന്നാലും ഇങ്ങനെ വെറുതെ പറഞ്ഞോണ്ടിരിക്കും, പണിക്ക് പോണില്ല, അതാണ് അടുക്കള തന്നെ കിടക്കും കുഞ്ഞൻ, അതാണ് ഇതാണ്. ഇത് എന്നെയും കൂടെ ബാധിക്കണ.
ആ പിന്നെ ഞാൻ ഒരു കാര്യം,
അതുകൊണ്ടാണ് എടുത്ത് ഞാൻ പറയണത്, വേറെ ഒന്നുമല്ല. ഞാനിവിടെ എന്തോ കൂട്ടിട്ട് പീഡിപ്പിക്കണ പോലെയാണ് കമന്റ്. അത് പുറത്തിടണില്ല കേട്ടോ. എന്താണെന്നറിയോ, നല്ല ആൾക്കാർ ഇത് കാണുന്നുണ്ട്.
പിന്നെ എനിക്ക് ഇഷ്ടല്ല കേട്ടോ, എനിക്ക് നെഗറ്റീവ് പറയണ കമന്റ്സ് അങ്ങനെ ഇഷ്ടമില്ല.
അത്
നമ്മൾ പിന്നെ കുറെ പറയണത് കുറെ സഹിക്കുമ്പോ നമുക്ക് അതിൽ വിഷമായി പോയില്ലേ.
അയ്യോ
ഇപ്പൊ ഇന്നാള് ഞാനൊരു യൂട്യൂബ് പേജിൽ കണ്ടു, നമ്മുടെ ന്യൂസ് പോലെ ഇട്ട് കുഞ്ഞിന് രാവിലെ തൊട്ട് ഉച്ച വരെ പണിയാണ്.
ആ
ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മളെല്ലാ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മുടെ ഇപ്പൊ ഞാൻ വീട്ടിലിരിക്കുമ്പോ പിന്നെ പണിയെടുക്കാതെ വെറുതെ ഫോണിൽ നോക്കിയിരുന്നാ നിങ്ങൾ തന്നെ പറയും, ആ അമ്മേനൊന്ന് സഹായിച്ചൂടെ, അമ്മേനെന്തിനാ ഒറ്റയ്ക്കിട്ട് പണിയെടുപ്പിക്കണേ ചോദിക്കും.
നേരെ ഓപ്പോസിറ്റ്,
പണിയെടുത്താ അതിന് കുറ്റം.
പണിയെടുത്തില്ലെങ്കിൽ അതിന് കുറ്റം.
ആ എല്ലാ കുറ്റം ഇങ്ങനെ കണ്ടുപിടിക്കല്ലേ. കണ്ടുപിടിക്കണവരാണ് നല്ലത് പറയണവരുണ്ട് ട്ടാ. കുഞ്ഞെ അമ്മേനെ സഹായിച്ചു കൊടുക്കണേ നല്ലത് പറയണവര് ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ എന്തിനാണ് ഈ നെഗറ്റീവ് പറയുന്നത്? ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെ, അത് ഇപ്പൊ ഈ പേജുകാർക്കൊക്കെ എടുത്തിടേണ്ട ആവശ്യം എന്താണ്? ഞാൻ എന്താ പറഞ്ഞ, രാവിലെ തൊട്ട് ഉച്ച വരെ പണി കഴിഞ്ഞാൽ ഞാൻ എന്റെ ഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ ജോലിക്ക് പോണവര് അങ്ങനെ തന്നെയല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോകണു, അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണു, അങ്ങനെ എല്ലാരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രല്ല.
അതന്നെ.
അതിനെ എന്തിനാ കുറ്റം കണ്ടുപിടിക്കണേ?
വാ,
പിന്നെ എന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതിന് എനിക്കത് ബുദ്ധിമുട്ടില്ല അല്ലേ?
കമോൺ. ആ വാ വാ
ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ തുണി കഴുകുണ്ടാവും, നമ്മള് ഭർത്താവിന്റെ വീടായാലും വീട് വൃത്തിയാക്കിയിട്ടുണ്ടാവും, ഫുഡ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യണ്ടാവും.
വാ.
അതൊക്കെ നമുക്ക് കൂടി കഴിക്കാനുള്ള ഫുഡല്ലേ. നമ്മളൊക്കെ അങ്ങനെ ചിന്തിച്ചാ പോരെ, അല്ലാണ്ട് എന്തിനാണോ ഒക്കെ നെഗറ്റീവായി.
ആ
പിന്നെ പണി നമുക്കിപ്പോ എല്ലാ പണി നമ്മുടെ മണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ പറയണേന് എന്തെങ്കിലും ഉണ്ട്. ഇതിപ്പോ എന്നെ വീട്ടിൽ കൂട്ടിട്ടൊന്നും ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ രണ്ടാളും കൂടി കറങ്ങാൻ പോകുന്നുണ്ട്. എല്ലാ സന്തോഷങ്ങളും ഉണ്ട് എന്റെ ജീവിതത്തില്.
ഇനി ഇങ്ങനെ പറഞ്ഞവരെ ഇങ്ങനെ കടിപ്പിക്കും കണ്ടാ, കടിപ്പിക്കട്ടെ, പാവം ചെയ്യില്ല.
പിന്നെ അവ കടിക്കല്ല, അവ ആരെയും കണ്ട അവ അപ്പ പേടിച്ചോടും. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നിട്ട് എന്താ വെച്ചാൽ ഇതൊക്കെ കേൾക്കുമ്പോ ചില നേരത്തുള്ള വിഷമം കൊണ്ട് പറഞ്ഞു പോണതാണ്. ഇതിലാരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കുക. നമുക്ക് കൊറേ ആവുമ്പളേ ഇപ്പൊ എന്റെ അനിയത്തിയെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെയാണ് എനിക്ക് അത് ബുദ്ധിമുട്ടായത്.
അതെ.
എന്താ വെച്ചാ അവളെ സ്നേഹിക്കുന്നത് ഒരിക്കലും എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. ഞാൻ അവളെ സ്നേഹിക്കുന്ന ആരോടും എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പണ്ടത്തെ വീഡിയോസ് ഇപ്പൊ എന്റെ അമ്മയുടെ അക്കൗണ്ടിൽ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അവളെ എത്രത്തോളം നോക്കിയിട്ടുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ ഇത്
അത് ഇഷ്ടമല്ലാതെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, അത് മനസ്സിലാക്ക്.
ആ ഇത് ഞാനും കൂടി ഇൻവോൾവ് ആയ കാര്യമാണ് സംഭവം. കാരണം എന്നെയും കൂടി ഇട്ട് പറയണേ. ഞാൻ ഇവിടെ ഈ ഹോസ്പിറ്റൽ കേസ് വന്നപ്പോ തന്നെ ഞാൻ ഇവിടെ വിടാണ്ട് നിൽക്കുകയാണ്, ഞാൻ പിടിച്ചു കൂട്ടി വെച്ചേക്കാണ്, ഞാൻ ദേഷ്യക്കാരനാണ്,
ഏട്ടന്റെ അറിവുകൊണ്ട് തന്നെ ഞാൻ മെസ്സേജ് അയച്ചത്.
ഗോകുലുകാരനെ ഒരിക്കലും ഈ സംഭവം നടക്കാ എന്നൊക്കെയുള്ള ഒരു രീതിയിൽ തന്നെ. എന്തിനാണ്, എന്ത് കാര്യമുണ്ട്? വീണ്ടും ഞാൻ പറയാണ്, കടിപ്പിക്കുന്നേ.
അല്ല, ഏട്ടൻ ഇങ്ങനെ കേൾക്കുമ്പോഴേ, ഏട്ടന് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ യൂട്യൂബില് ഇപ്പൊ ഇത്രയും വർഷമായിരുന്നു ഞാനൊക്കെ എന്ന് വെച്ചാൽ ഇത്രയും വർഷമായി നിന്നിട്ട് കൊറേയൊക്കെ കേട്ടിട്ട് എനിക്ക് എന്താ പറയാ ഒരു ഇതില്ലാണ്ടായി, തരംപിച്ചു എന്താ പറയില്ലേ, അതേപോലെ എനിക്ക് കേട്ട് കേട്ട് ഈ ചെവിടുകളിൽ ഇപ്പുറത്തെ ചെവിടുകളിൽ നിന്ന സ്വഭാവമായി.
അതെ, ഞാൻ
ഏട്ടന് വെച്ചിപ്പോ ഒരു 5-6-7 മാസമല്ലേ ആയിട്ടുള്ളൂ.
നമുക്കിത് കേക്കുമ്പേ എനിക്കെന്നല്ല, ഇപ്പൊ ഇവിടെ ഉള്ളവർക്ക് അത് കേൾക്കുമ്പോ ഒരു ഇത് തന്നെയാണ്.
ആ പിന്നെ ഇങ്ങനത്തെ നെഗറ്റീവുകൾ ചിലപ്പോ പറയും ഞങ്ങൾ കാണുന്നില്ലല്ലോ എന്ന് കമന്റുകൾ വരുന്നുണ്ട്. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. എനിക്കും നമുക്ക് നെഗറ്റീവ് എടുക്കുന്ന ഇഷ്ടമില്ല. ഏട്ടൻ പറയും എന്തിനാ ഞാൻ ഡിലീറ്റ് ചെയ്യണം. ഞാൻ പറയും എന്തിനാണ് നമ്മുടെ നെഗറ്റീവ് എടുക്കണേ, നമ്മൾ കുറ്റം പറയുന്നത് എന്തിനാ നമ്മളെ എടുക്കണേ? ഉള്ള കാര്യം പറയുന്നത് വെച്ചാൽ കുഴപ്പമില്ല, നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നത് എന്തിനാ നമ്മൾ കേട്ടിരിക്കണേന്ന് ചോദിക്കും.
അതെ അതെ, ഞാൻ ഇടയ്ക്ക് പറയും ഹീറോ ആയിട്ട് ജനിച്ചാ മതിയായിരുന്നു.
ആ ഏട്ടൻ ജോലിക്ക് പോണില്ലേ ചോദിക്കണം അവരോട് പറയാണേ.
ഇങ്ങനെ എന്താ സുഖം.
വേണമെങ്കിൽ വല്ല വെഡിങ്ങിന്റെ വല്ല വർക്ക് ഉണ്ടെങ്കിൽ ഏട്ടൻ കൊടുക്ക് അല്ലേട്ടാ,
ആ അതന്നെ.
നല്ല ഭംഗിപൂർവ്വം ചെയ്ത് കൊടുക്കൂലേ.
Yes, of course.
അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടി വന്നിട്ടോ ഞാൻ ഈ ശ്വാസം വിടാതെ പറഞ്ഞ പോലെ എനിക്ക് പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ചപ്പോ ഒരു
അതെ, ചിന്തിച്ചപ്പോ പറഞ്ഞിട്ടില്ല, മനുഷ്യനല്ലേ, ദേഷ്യം വരും.
നമ്മളെല്ലാരും ഒരേപോലെ ആവില്ല, എല്ലാ ടൈമിലും ഒരേപോലെ ഇരിക്കില്ലല്ലോ. ചില ടൈമിലൊക്കെ നമുക്ക് ചിലതൊക്കെ കേൾക്കുമ്പോ ഒരു പ്രഷറൊക്കെ വരും.
അതെ,
അതിലാട്ട് ഞാൻ ശ്വാസം വിടാതെ പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
കുഴപ്പമില്ല. കന്നിമാസമായിരുന്നു, മറന്നുപോയി.
എന്താ
ആ ആ ഓട്ടോറിക്ഷ.
കന്നിമാസം ആവണുള്ളൂ.
അപ്പൊ ഇതൊക്കെ തന്നെ സംഭവമുള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ പറയാൻ വേണ്ടി വന്നാണ്, വേറെ ഒന്നുമല്ല. ഇനി അടുത്ത വീഡിയോ നാളെ മറ്റന്നൊക്കെ ആയിട്ട്.
ഇനി ഇത് ആരെങ്കിലും വിഷമമായിട്ട് ഞാൻ പിന്നെയും പറയും. പക്ഷെ എനിക്ക് ആർക്കും ദേഷ്യം വരാൻ വേണ്ടി പറഞ്ഞൊന്നല്ല, ഞങ്ങക്ക് വിഷമമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളു.
അതെ, ചാനൽ പോവേണ്. അപ്പൊ ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകാൻ നേരായി. അതിന്റെ ഇടയിൽ വന്നിട്ട് ഇപ്പൊ ഇതാക്കിയതാ. അതിന്റെ ഇടയിൽ എഡിറ്റിങ് നടക്കുന്നുണ്ട്.
അപ്പൊ
അതിന്റെ എല്ലാം കൂടി ഒരു മിക്സ് അവിയൽ പരിപാടി.
ഏട്ടന് ടൈമില്ല, എഡിറ്റിംഗ് ആക്കി ഇപ്പൊ കാണാൻ കിട്ടുന്നില്ല, മേലിൽ ഫുൾ എഡിറ്റിംഗ്. അപ്പൊ നമുക്ക് പോവാ.
അപ്പൊ പോവാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളു.
അതെ, കുഞ്ഞിനാദ്യത്തെ തിയേറ്ററിൽ ഇംഗ്ലീഷ് പടം മൂവി കാണാൻ പോണത്.
അല്ല രണ്ട ആ
സോറി, ഹൊറർ മൂവി രണ്ടാമത്തെ ടൈം. ഹൊറർ മൂവി രണ്ടാമത്തെ ടൈം പോകണം.
ഹൊറർ അല്ല ആദ്യം കണ്ടത്, ഫൈനൽ ഡെസ്റ്റിനേഷൻ.
ആദ്യം കണ്ടത്
അത് ഹൊറർ അല്ലല്ലോ, ഫൈനൽ ഡെത്ത് അല്ല ആണോ?
ആദ്യം കണ്ടത് ജുറാസിക് വേൾഡ് അല്ലേ? അതെ, 3D.
ആ
അടുത്ത ഇതിന് പോണം.
പോവാനട്ടാ,
പേടിക്കും കിടന്നിട്ട്.
വന്നിട്ട് പറഞ്ഞുതരാം. അപ്പൊ പോവാ നമുക്ക്.
Okay, bye.
bye.